നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ വെണ്ണകൃഷ്ണനായിട്ട്, വെണ്ണക്കുടത്തിൽ കൈയിട്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അധിക നേരമൊന്നും വെണ്ണ കഴിക്കാൻ ഉണ്ണി മെനക്കെട്ടില്ല തോന്നുന്നു. പുണ്യാഹായി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു അലങ്കാരമൊക്കെ മാറ്റി ചാർത്തിയിരുന്നു. ഇന്നലെ വൈകുന്നേരം മിത്രവിന്ദയും ഭദ്രയും കൂടിയിട്ട് തൊഴാൻ പോയ സമയത്ത് എന്നോട് വന്ന് പറഞ്ഞു, അമ്മ രാവിലെയൊക്കെ കാണുന്ന പോലത്തെ ഉണ്ണികൃഷ്ണനായിരുന്നു, അധികം ഒന്നും അലങ്കാരം ഉണ്ടായിരുന്നില്ല. ഏത് രൂപ കണ്ടേന്ന് വെച്ചാൽ അമ്മോട് വന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ച് പോയി നോക്കിയപ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ മുഖം മാത്രമേ കണ്ടുള്ളൂ. അതെന്താ അങ്ങനെയെന്നൊക്കെ ചോദിച്ചിരുന്നു. പുണ്യാഹായി എന്നുള്ളതാണ് പിന്നെ അന്വേഷിച്ച് പറഞ്ഞ്. അപ്പോൾ വെണ്ണകൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് തൊഴുതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇന്നലെ ഞാൻ പെൻഡിങ് വെച്ച ചോദ്യങ്ങൾ ആദ്യം എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇന്നത്തെ ചോദ്യങ്ങൾ എടുക്കാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക്. പുഷ്പ വിജയൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നേദ്യം കൊണ്ട് തുലാഭാരം എങ്ങനെയാണ്, തലേ ദിവസം ബുക്ക് ചെയ്യണോ, പൈസ ചെലവ് എത്രയാവും എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് എത്ര ഭാരം നിവേദ്യ ചോറ് ഉണ്ടാക്കണം എന്നതിനനുസരിച്ചാണ് പൈസ അടയ്ക്കേണ്ടത്. തലേ ദിവസം ബുക്ക് ചെയ്യണം, മുൻകൂട്ടി ദേവസ്വത്തിലേക്ക് അറിയിക്കണം. നമ്മുടെ ശരീരഭാരം അനു അടക്കം നമ്മൾ തലേ ദിവസം ദേവസ്വത്തിൽ പോയി അറിയിക്കേണ്ടത് ചെയ്യണം. ക്ഷേത്ര ഗോപുരത്തിലിരിക്കുന്ന ആ മാനേജറുടെ അടുത്താണ് പറയേണ്ടത്, നാളെ ഇത്ര കിലോ വെയിറ്റ് ഉള്ള ആൾക്ക് തുലാഭാരം നിവേദ്യം കൊണ്ട് വേണം എന്ന് പറയണം. അപ്പോൾ അവരതിനനുസരിച്ച് നിവേദ്യം തയ്യാറാക്കാനുള്ള ആളുകളെ വിവരം അറിയിക്കുകയും അതിനനുസരിച്ചാണ് പൈസ പറയുകയും ചെയ്യുക കേട്ടോ. മുൻകൂട്ടി നമുക്ക് പൈസ എത്രയാണെന്ന് അറിയില്ല, പക്ഷെ ബുക്ക് ചെയ്യണം. അടുത്ത ചോദ്യം. രമാ സുഹാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു മാസത്തിൽ തലേന്ന് അവിടെ വന്ന് നിന്ന് nirmalyam തൊഴാൻ പറ്റിയ നല്ല ദിവസത്തെ ഒന്ന് പറഞ്ഞു തരുമോന്ന്, ഏത് ദിവസത്തെ നിർമാല്യമാണ് ഏറ്റവും നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ട്. നോക്കൂ, അങ്ങനെയില്ല കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പനെ ഏത് ദിവസം കാണുന്നതും വളരെ നല്ലതാണ്. നിർമാല്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തലേ ദിവസത്തെ തൃപ്പുക കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം ദേവന്മാരാൽ പൂജ ചെയ്യപ്പെടുന്ന വിഗ്രഹമാണ് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ആദ്യം കാണുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം ആ അലങ്കാരത്തോടു കൂടി കാണുന്നത് നമ്മൾ തലേ ദിവസം ദേവന്മാരാൽ പൂജ ചെയ്യപ്പെട്ട ആ വിഗ്രഹമാണ്. അത് എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ദിവസവും nirmalyam തൊഴുന്നത് വളരെ നല്ലതാണ്. ഇനി പല ഭക്തരും ചോദിക്കേണ്ട, nirmalyam കാണാൻ സാധിച്ചില്ല, വരിയിൽ നിന്നിട്ട് ഭയങ്കര വിഷമായി എന്ന്. അങ്ങനെയൊന്നുമില്ല, നമ്മുടെ ഉണ്ണികൃഷ്ണനെ ഏത് സമയത്ത് കാണുകയാണെന്ന് വെച്ചാലും നല്ലതല്ലേ. nirmalyam കാണണം എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ച് തൊഴുത് നമസ്കരിച്ച് നമ്മൾ വരിയിൽ നിൽക്കാൻ ശ്രമിക്കൂ. ഇൻ കേസ് നമുക്ക് vakachartho എണ്ണാഭിഷേകമോ ഒക്കെയാണ് കാണാൻ സാധിച്ചത് വെച്ചാൽ അതും നമ്മുടെ ഉണ്ണികൃഷ്ണന് നടക്കുന്ന വഴിപാട് തന്നെയല്ല, അല്ലെങ്കിൽ നടക്കുന്നത് ആ കാര്യങ്ങൾ തന്നെയല്ലേ. അപ്പം അതുകൊണ്ട് അത് കണ്ടാലും നമുക്ക് സന്തോഷമാവുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണന് തോന്നില്ലേ ഇവളെന്താ എന്നെ കണ്ട് സന്തോഷിക്കാത്ത, അല്ലെങ്കിൽ ഇവൻ എന്താ എന്നെ കണ്ട് സന്തോഷിക്കാത്തതെന്ന്. നമ്മുടെ ഉണ്ണിയാണ്, ചെറിയ ഉണ്ണികൃഷ്ണനാണ്. അപ്പം നമ്മുടെ ചെറിയ കുട്ടികൾക്ക് ഇപ്പം നമ്മൾ ഓടിച്ചെന്നിട്ട് നല്ല കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കണ ഒരു ഉണ്ണികൃഷ്ണൻ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉണ്ണിയെ കാണാൻ ചെന്നു, അവൻ കുളിച്ചിട്ടൊന്നുമില്ല, കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവനെന്താ ഇങ്ങനെ നിൽക്കണേന്നുള്ള ഭാവത്തിൽ നമ്മൾ നോക്കിയാൽ ആ കുട്ടിക്ക് തോന്നില്ലേ എന്നെ കണ്ടിട്ട് എന്താ സങ്കടമാവണേ, അല്ലെങ്കിൽ എന്നെ കണ്ടിട്ട് എന്താ സന്തോഷിക്കാത്തതെന്ന്. അതേമാതിരി ഒന്ന് ചിന്തിച്ച് നോക്കൂ നമ്മുടെ ഉണ്ണികൃഷ്ണനെ കുറിച്ച്. ഉണ്ണികൃഷ്ണനെ ഏത് ഫോമിൽ എന്ന് കണ്ടാലും നമുക്ക് സന്തോഷമാവുക തന്നെ ചെയ്യണം, സന്തോഷമാവുമെന്ന് വിചാരിക്കണു എല്ലാവർക്കും. അടുത്ത ചോദ്യം, സദാശിവൻ കുട്ടിക്കൃഷ്ണൻ എന്നൊരു ഭക്തൻ കഴിഞ്ഞ ദിവസം ഞാൻ പതിമൂന്ന് ഇല്ലക്കാരാണ് കീഴ്ശാന്തിക്കാർ പാരമ്പര്യ ജീവനക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പതിമൂന്ന് ഇല്ലങ്ങളുടെ പേര് പറയുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് മറന്നു പോവാതിരിക്കാനായിട്ട്. കീഴേടം, മൂത്തേടം, മേച്ചേരി, മഞ്ചറ, നാഗേരി, വേങ്ങേരി, മേലേടം, തേലമ്പറ്റ, അക്കാരപ്പള്ളി, കൊടക്കാട്, തിരുവാലൂർ, മുളമംഗലം, ചെറുതയ്യൂർ. പതിമൂന്നായി എന്ന് വിചാരിക്കണു. ഇത്രയും പേരാണ് കീഴ്ശാന്തി ഇല്ലങ്ങളായിട്ടുള്ളത്. നാല് ഒതുക്കിയ കുടുംബങ്ങളാണുള്ളത്, പതിമൂന്ന് കീഴ്ശാന്തി കുടുംബങ്ങളാണുള്ളത് കേട്ടോ. അതിൻ്റെ പേരൊക്കെ പറയുന്നതിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ പറഞ്ഞതാണ് ആ ഇല്ലപ്പേരുകൾ. അടുത്ത ചോദ്യം, അനന്ത എന്നൊരു ഭക്ത, എനിക്കറിയില്ല കേട്ടോ പേര് ശരിയാണോന്ന്, ജയപതാക സ്റ്റോർ എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ജയപതാക സ്റ്റോർ എന്ന് പറയുന്നത് ഇസ്കോണിൻ്റെ ഇസ്കോൺ ഫോളോവേഴ്സിന് ലഭിക്കുന്ന സാധനങ്ങളൊക്കെ ലഭിക്കാൻ, ഇസ്കോണിൻ്റെ ഭഗവത്ഗീത, അതുപോലെ തന്നെ ജപമാലകൾ, അങ്ങനെയുള്ള ഭഗവാന്റെ ഗോരോചനം, അങ്ങനത്തെ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് ഈ ഇസ്കോൺ എന്ന് പറയുന്നത്, അല്ല ഈ ജയപതാക സ്റ്റോർ എന്ന് പറയുന്നത്. അത് നമ്മൾ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് വരുമ്പോൾ നേരെ വടക്ക് വശത്തേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ കാണാം കേട്ടോ. നേരെ തന്നെ കാണാൻ പറ്റും, അത്രയും ദൂരേ ഉള്ളൂ. ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് കടക്കുന്ന സമയത്ത് നമ്മുടെ കൈയിൻ്റെ ഇടതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരെ കാണുന്ന സ്ഥലമാണ് ജയപതാക സ്റ്റോർ കേട്ടോ. അപ്പം അവിടെ അവർ വൃന്ദാവന യാത്രകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ കേൾക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് പോയി കാണാൻ സാധിക്കട്ടെ, അവിടുത്തെ കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കിയിട്ട് വാങ്ങിക്കാനൊക്കെ സാധിക്കട്ടെ കേട്ടോ. അടുത്ത ചോദ്യം, പാലട പായസം കഴിക്കാൻ നേരത്തെ ബുക്ക് ചെയ്യണോ നേരത്തെ ഷീറ്റ് എടുക്കണോ എന്നാണ് അജിതാമണി എന്നൊരു ഭക്ത ചോദിച്ചിരിക്കുന്നത്. പാലട പായസം വളരെ കുറവ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഉച്ചപൂജയുടെ നേദ്യം കഴിയുന്ന സമയത്താണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യുക വേണം. അന്ന് രാവിലെ പത്ത് മണിക്ക് മുമ്പായിട്ട് ബുക്ക് ചെയ്യണം, അതല്ലെങ്കിൽ തലേ ദിവസം ഷീറ്റ് എടുക്കണം കേട്ടോ, എന്നാലേ പാലട കിട്ടുള്ളൂ. അടുത്ത ചോദ്യം, രാമകൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉപദേവതന്മാരായ മഹാഗണപതി, അതുപോലെ എടത്തരികത്തുകാവിലെ അമ്മ, അയ്യപ്പൻ, ഇവർക്കൊക്കെ ചന്ദനം ചാർത്തലുണ്ടോ? നമുക്ക് വഴിപാടായിട്ട് ചെയ്യാനായിട്ട് വഴിപാടായിട്ട് ബുക്ക് ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ട് കേട്ടിട്ടില്ല. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും ചന്ദനം ചാർത്തലുണ്ട്. വൈകുന്നേരങ്ങളിലാണ് കൂടുതലും ചന്ദനം ചാർത്താറുള്ളത്. ആ ഒരു എന്താ പകൽ സമയം, അതായത് ആദ്യത്തെ സമയത്തൊക്കെ nirmalyam കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഭഗവതി അമ്മയുടെ അവിടെയാണെങ്കിലും അയ്യപ്പൻ്റെ അവിടെയാണെങ്കിലും ഗണപതി ഗണപതിയുടെ അവിടെ ഇല്ല, ബാക്കി രണ്ട് സ്ഥലത്താണെങ്കിലും ഗോളക ചാർത്തുകയാണ് പതിവ്. ഗോളക കണ്ടിട്ടുണ്ടാവുമല്ലോ, ഗോളക ചാർത്തുക പതിവ്. അതല്ലാത്ത സമയത്ത് ഉച്ചപൂജയ്ക്ക് ശേഷം നട അടച്ചതിന് ശേഷമാണ് കീഴ്ശാന്തിക്കാർ വന്നിട്ട് അവിടെ ഉപദേവതമാരൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ വിഗ്രഹങ്ങളൊക്കെ താഴെയല്ലേ, അപ്പോൾ അവരിങ്ങനെ ഇരുന്നിട്ട് ചന്ദനം ചാർത്തുക പതിവ്. അവരങ്ങനെ മുമ്പിലേക്ക് കയറി ഇരുന്നാൽ നമുക്ക് ഭക്തജനങ്ങൾക്ക് കാണാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ തൊഴാൻ വരാത്ത സമയത്ത് വേണം വിശദമായിട്ട് ചാർത്താനുള്ള സമയം ഉണ്ടാവുക അവർക്ക്. അതുകൊണ്ട് uchapooja കഴിഞ്ഞ് നട അടച്ച് എല്ലാവരും പോയതിന് ശേഷമാണ് കീഴ്ശാന്തിക്കാർ വന്നിട്ട് കുളിച്ച് വന്ന് ശുദ്ധമായിട്ട് അവിടെ ചന്ദനം ചാർത്താറുള്ളത് കേട്ടോ. വളരെ ഗംഭീരമായിട്ട് ചന്ദനം ചാർത്തുന്ന പല ആൾക്കാരെയും എനിക്ക് നേരിട്ട് തന്നെ അറിയാം. ഭഗവതിയമ്മേനെ ഞാൻ പറയാറില്ലേ, ചില ദിവസങ്ങളിൽ പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് ഒരു കുഞ്ഞു മയിൽപ്പീലിയൊക്കെ വെച്ചിട്ട് എൻ്റെ ഏട്ടനെ തൊഴുതോ എന്നുള്ളൊരു ഭാവത്തിൽ ഇരിക്കണ ആ ഒരു കുഞ്ഞു ഭഗവതി ആയിട്ട് ഇരിക്കാറുണ്ട് കേട്ടോ. ഏട്ടനാവില്ല അനിയനായിരിക്കാം, ഭഗവാന്റെ ഒരു സഹോദരി സ്ഥാനമാണെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ അതേപോലെ ഉണ്ണിമായായിട്ടിരിക്കുന്ന ആ ഒരു ഭഗവതി അമ്മേനെ കാണാറുണ്ട്. ചില സമയത്ത് നമുക്ക് ഓടിച്ചെന്നിട്ട് അമ്മേന്ന് വിളിക്കാൻ തോന്നുന്ന അത്രയും വലിയ രൂപത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവതി അമ്മയായിട്ട് ചന്ദനം ചാർത്താറുണ്ട്. ഇതുപോലെ തന്നെ അയ്യപ്പസ്വാമി, അയ്യപ്പസ്വാമീനെ എൻ്റെ ഹസ്ബൻഡ് തൊഴുന്ന സമയത്ത് പറയും, guruvayoor അമ്പലത്തിലെ അയ്യപ്പസ്വാമി നമ്മളെ നോക്കി എന്നും ഹായ് എന്ന് പറഞ്ഞ് ചിരിക്കണ പോലെയാണ് തോന്നാറെന്ന്. അങ്ങനെ ചിരിച്ചിരിക്കണ രൂപത്തിലെ അയ്യപ്പസ്വാമിയെ ചന്ദനം ചാർത്താറുണ്ട്. ഗണപതിയെ വളരെ വിശേഷമായിട്ട് ചാർത്തി കാണാറുണ്ട് കേട്ടോ. എലി അദ്ദേഹത്തിൻ്റെ വാഹനമായിട്ടുള്ള മൂഷികൻ വന്ന് തൊഴുന്നതായിട്ടും ഗണപതി അനുഗ്രഹിക്കുന്നതായിട്ടും ഒക്കെ ചന്ദനം ചാർത്തി കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ചന്ദനം ചാർത്തലുണ്ട്, പക്ഷെ അത് ഭക്തജനങ്ങളുടെ വഴിപാടായിട്ട് ചാർത്തൽ കേട്ടിട്ടില്ല. ഭഗവതി അമ്മയ്ക്ക് ചുറ്റുവിളക്ക് ചീട്ടാക്കാൻ പറ്റും, അതുപോലെ തന്നെ അയ്യപ്പസ്വാമിക്കും ചുറ്റുവിളക്ക് ചീട്ടാക്കാൻ പറ്റും. അതല്ലാതെ ചന്ദനം ചാർത്തൽ വഴിപാട് ചീട്ടാക്കലില്ല കേട്ടോ. അടുത്ത ചോദ്യം രമാ സുഹാസിന്റെ മറ്റൊരു ചോദ്യം, നാരായണീയം എവിടെ നിന്നാണ് കിട്ടുക കേട്ടോ. നാരായണീയം ഡിവോഷണൽ ബുക്സ് എല്ലാം കിട്ടുന്ന ബുക്ക് സ്റ്റോളിലെല്ലാം കിട്ടുന്നതാണ് നാരായണീയം. നാരായണീയം എഴുതിയിരിക്കുന്നത് സംസ്കൃത, രചിച്ചിരിക്കുന്നത് സംസ്കൃതത്തിലാണെങ്കിലും നമുക്ക് മലയാളം അക്ഷരങ്ങളോട് കൂടിയിട്ടുള്ള നാരായണീയം വാങ്ങാൻ കിട്ടും. അതിൽ അർത്ഥത്തോട് കൂടിയിട്ടുള്ളത് കിട്ടും, വ്യാഖ്യാനത്തോട് കൂടിയിട്ടുള്ളത് വനമാല വ്യാഖ്യാനം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ ഗദ്യം മാത്രമായിട്ടുള്ള, ഗദ്യരൂപം മാത്രമായിട്ടുള്ളത് കിട്ടും. അത് തന്നെ പല പല ഫോണ്ട് സൈസ്, വലിപ്പം, അതായത് വരികളുടെ വാക്കുകളുടെ വലിപ്പം വ്യത്യാസപ്പെട്ട രീതിയിൽ കിട്ടും. നമുക്ക് കയ്യിൽ ഒതുങ്ങുന്ന അത്ര ചെറുത് കിട്ടും, അതല്ലെങ്കിൽ വലിയ ഗ്രന്ഥം പോലത്തെ വലിയ പുസ്തകം കിട്ടും. അതൊക്കെ വായിക്കാൻ വലിയ അക്ഷരങ്ങളാണെങ്കിൽ വായിക്കാൻ നമുക്ക് കുറച്ചുകൂടി എളുപ്പമൊക്കെ തോന്നും തുടക്കത്തിലാണെങ്കിൽ. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് എക്സ്പേർട്ട് ആണെങ്കിൽ നമുക്ക് ചെറിയ പുസ്തകമായാലും മതി, കൊണ്ട് നടക്കാൻ പാകത്തിനുള്ള പുസ്തകമാണെങ്കിൽ നമ്മുടെ ബാഗിലൊക്കെ വെച്ച് കൊണ്ട് നടക്കാമല്ലോ.
അപ്പം അങ്ങനെയുള്ള പുസ്തകങ്ങൾ കിട്ടും. ഞാൻ സംസ്കൃതം പഠിച്ചിട്ടില്ല, മലയാളം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. എനിക്ക് സംസ്കൃതം വായിക്കാനൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മലയാളത്തിലുള്ള നാരായണീയാണ് കേട്ടോ ഫോളോ ചെയ്യുന്നത്. അതിൽ എല്ലാ തരത്തിലുള്ളതും ഉണ്ട് എൻ്റെ കയ്യിൽ. അർത്ഥത്തോട് കൂടിയിട്ടുള്ളതുണ്ട്, അർത്ഥമില്ലാത്തതുണ്ട്, ചെറിയതുണ്ട്, വലിയതുണ്ട്. അങ്ങനെ മൂന്നാല് തരത്തിലുള്ള നാരായണീയവും ഇല്ലത്തുണ്ട്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഇനി ഇവിടെ വരണമെന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ ബുക്ക് സ്റ്റോളിലൊക്കെ കിട്ടും. നാരായണീയം വാങ്ങാൻ സാധിക്കട്ടെ, വായിക്കാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, കാർത്തിക നായർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഹസ് വഴിപാടിൻ്റെ പ്രസാദം ഓൺലൈനായിട്ട് കിട്ടുമെന്ന്. ഈ തോന്നണത് കിട്ടില്ല എന്നാണ്. ഞാൻ ഒന്നുകൂടെ അന്വേഷിക്കാം. കാരണം അതിൽ പ്രസാ ഓൺലൈനായിട്ട് അഹസ് ബുക്ക് ചെയ്യാൻ സാധിക്കാറുണ്ട്, ചില ആളുകൾക്ക് സാധിക്കണില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. ശ്രമിച്ചു നോക്കൂ. അതിൽ രണ്ട് ഓപ്ഷൻ കാണാം. ഒന്ന് പ്രസാദം വാങ്ങാൻ വരും എന്നുള്ളത്, അല്ലെങ്കിൽ പ്രസാദം വേണ്ട എന്നുള്ളത് മാത്രമേ കാണുന്നുള്ളൂ. ഓൺലൈനായിട്ട് അയച്ചു തരിക എന്നുള്ള ഓപ്ഷൻ അതിൽ കാണുന്നില്ല. ഇനി എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ ബുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. അടുത്ത ചോദ്യം, വിനിത മോഹൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നും നമസ്കാരം എങ്ങനെയാ ചെയ്യേണ്ടതെന്നുമാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോസിൽ നമസ്കാരത്തിനെ കുറിച്ച് പറയാറുണ്ട്, നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തിനെ കുറിച്ച് പറയാറുണ്ട്. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ചോദ്യം വന്നത്. നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ത്രീകൾ മുട്ട് കുത്തി നെറ്റി മുട്ടിച്ചുകൊണ്ട് നമസ്കരിക്കുന്നതിനെയാണ് നമസ്കാരം എന്ന് പറയുന്നത്. പുരുഷന്മാരാണെങ്കിൽ ദീർഘദണ്ഡം നമസ്കരിക്കുക തന്നെ വേണം എന്നാണ് പറയുക. നമസ്കാരം ഇപ്പോൾ നൂറ്റിയെട്ട് നമസ്കാരം ചെയ്യുന്നവരാണെങ്കിൽ ഓരോ നമസ്കാരത്തിനും എഴുന്നേൽക്കണോ അതോ മുട്ടിൽ നിന്നുകൊണ്ട് തന്നെ വീണ്ടും നമസ്കരിക്കുകയാണോ വേണ്ടത് ചോദിച്ചാൽ അല്ല, എഴുന്നേറ്റ് തന്നെ വേണം രണ്ടാമത് ഒന്നും കൂടെ നമസ്കരിക്കണമെങ്കിൽ ചെയ്യേണ്ടത്. അപ്പോൾ നമസ്കാരത്തിന് വളരെയധികം പ്രാധാന്യം ഉണ്ടെന്ന് ആചാര്യൻ എപ്പോഴും പറയാറുണ്ട്. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നമസ്കരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഉള്ള ബെനഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ഉണ്ണികൃഷ്ണനെ സ്വന്തമായിട്ട് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ ബെനഫിറ്റ് എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏത് സമയവും സദാസമയം നമ്മുടെ കൂടെ ഒരു നമ്മളുടെ ഒരു സംരക്ഷകൻ ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും ജീവിതം? അത്ര മനോഹരമായിരിക്കും അല്ലേ? ആ ഒരു സംരക്ഷണ വലയം നമുക്കുണ്ടാക്കി തരുന്നത് ഭഗവാന്റെ മുമ്പിൽ ഒരു നമസ്കാരം ചെയ്താൽ മാത്രം മതി എന്നാണ് പറയണത്. ഭഗവാൻ ഇപ്പോൾ ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും നമുക്ക്. നമ്മുടെ മുമ്പിലേക്ക് ഉണ്ണികൃഷ്ണൻ പെട്ടെന്ന് വരിക വിചാരിക്കുക, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും പറയാൻ അല്ലേ ഉണ്ണികൃഷ്ണനോട്. നമ്മുടെ കൈവിരലുകൾ മതിയാവാതെ കാൽവിരലുകൾ മതിയാവാത്ത അത്രയും ആവശ്യങ്ങൾ നമുക്കുണ്ടായിരിക്കും അത്രേ. ഉണ്ണികൃഷ്ണൻ എന്താ ചെയ്യാന്നറിയോ? ഇതൊക്കെ നിനക്ക് തരാം, കൂട്ടത്തിൽ എന്നെയും നിനക്ക് തരാം എന്നാ അത്രേ പറയുക. അങ്ങനെ നമുക്കൊരു ഉണ്ണികൃഷ്ണനെ കിട്ടുന്നത് കൊണ്ടാ അത്രേ നമ്മൾ നെഞ്ചിൽ കൈവച്ച് എൻ്റെ കൃഷ്ണാന്ന് എൻ്റെ ഗുരുവായൂരപ്പാന്ന് വിളിക്കാറാവുന്നത് അങ്ങനെയാണത്രേ. അങ്ങനെ ആചാര്യൻ പറയാറുള്ളത് കേട്ടോ. അപ്പോൾ നമസ്കരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. നമ്മുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് നൂറ്റെട്ടോ പന്ത്രണ്ടോ ഇരുപത്തൊന്നോ അമ്പത്തൊന്നോ അങ്ങനെ എത്രയാച്ചാ നമസ്കരിക്കാൻ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമസ്കാരം നടക്കുള്ളൂ കേട്ടോ. അതും വേണം പറയാനായിട്ട്. അപ്പോൾ ഭഗവാൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ, ഭഗവാനെ നമുക്ക് കിട്ടട്ടെ. അടുത്ത ചോദ്യം, ചന്ദ്രൻ നായർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഭഗവാനെ ദർശിച്ച തൂണിനെ കുറിച്ചൊന്ന് പറയണമെന്ന്. ഭഗവാനെ ദർശിച്ച തൂണ് പറയുന്നത് എനിക്കറിയില്ല ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണോ അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന്. നാരായണീയം രചിക്കുന്ന ആ ഒരു സമയത്ത് മേൽപ്പത്തൂരിന് ഭഗവാനെ കണ്ടുകൊണ്ടാണ് ഓരോ ശ്ലോകങ്ങളും രചിക്കാനുള്ള ഒരവസരം ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ഉണ്ണികൃഷ്ണനുമായിട്ട് സംസാരിച്ചുകൊണ്ടാണ് നാരായണീയത്തിൻ്റെ രചന ഉണ്ടായിരുന്നത് എന്നാണ് ആചാര്യൻ്റെ അനുസ്മരണം. ആചാര്യൻ അങ്ങനെ അനുസ്മരിക്കാനാണ് ഇഷ്ടം. അങ്ങനെ അനുസ്മരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് അതൊരു അത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് പറയാറുണ്ട് അദ്ദേഹം. അതായത് ഇപ്പം അതിനൊരു ഉദാഹരണം അദ്ദേഹം പറയാറുള്ളത്, ഇരുപത്തി അഞ്ചാമത്തെ ദശകം നരസിംഹാവതാരം കഴിഞ്ഞാൽ, ഭാഗവതത്തിലെ നരസിംഹാവതാരം കഴിഞ്ഞ് പിന്നെ ഒരു നരകവർണ്ണനയുണ്ട്, നരകവർണ്ണനയുടെ ഒരു ഭാഗമുണ്ട് അത്രേ. അപ്പൊ ഭഗവാനെ അത് കേൾക്കാൻ ഇഷ്ടമില്ല അത്രേ. നമ്മുടെ ഉണ്ണികൃഷ്ണനല്ലേ, അങ്ങനത്തെ കഥകളൊക്കെ പേടിയാവും. അപ്പോൾ ഉണ്ണികൃഷ്ണൻ വന്നിട്ട് നേരെ മേൽപ്പത്തൂരിനെ കണ്ടതും നേരെ ഉണ്ണികൃഷ്ണൻ നമ്മുടെ ഒരു മൂന്നോ നാലോ വയസ്സ് പ്രായമുള്ള ഉണ്ണികൃഷ്ണൻ ഓടി വന്നിട്ട് ആ തൂണിൻ്റെ അവിടെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് ചോദിച്ചു അത്രേ, ഇന്നിപ്പോൾ ഏത് കഥയാ പറയാൻ പോണത് എന്നോട് എന്ന്. അപ്പോൾ ഉണ്ണിയോടായിട്ട് തന്നെ മേൽപ്പത്തൂര് പറഞ്ഞു അത്രേ, ഞാൻ ഇന്നലെ ഒരു ആനയുടെ ഒരു സിംഹത്തിൻ്റെ കഥയല്ലേ പറഞ്ഞു തന്നത്, ഇന്ന് ഞാനൊരു ആനയുടെ കഥയാ പറയണേന്ന്. അപ്പോൾ ഭഗവാന് മനസ്സിലായി ഇത്ര, ഇന്നലെ നരസിംഹാവതാരം ഒരു സിംഹത്തിൻ്റെ കഥയാ പറഞ്ഞത്, ഇന്ന് ആനയുടെ കഥ, അതായത് ഗജേന്ദ്രമോക്ഷ പറയാൻ പോണേന്ന്. അപ്പൊ ഉണ്ണിക്ക് ഉത്സാഹമായിട്ട് നേരെ മുന്നിൽ വന്നിരുന്ന് പടിഞ്ഞിരുന്നിട്ട് ആ ശ്ലോകങ്ങളൊക്കെ ഭഗവാൻ കേൾക്കുകയുണ്ടായി എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. അങ്ങനെ ഭഗവാനെ ദർശിച്ച തൂണ് എന്ന് പറയുന്നത് ഇപ്പോ നാരായണീയം രചിച്ച സ്ഥലം എന്ന് പറഞ്ഞിട്ട് അവിടെ വിളക്ക് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു വിളക്ക് വെച്ച ആ ഒരു ഭാഗത്തിനോട് ചേർന്ന് കാണുന്ന വട്ടത്തിലുള്ള ആ തൂണാണ് ഉണ്ണികൃഷ്ണനെ കണ്ട തൂണ് എന്ന് ആചാര്യൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതങ്ങനെ തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ഇനി വരുന്ന സമയത്ത് ആ തൂണും ആ മേൽപ്പത്തൂര് നാരായണീയം രചിച്ച ആ ഒരു ഭാഗമൊക്കെ കണ്ട് തൊഴാൻ, തൊട്ട് തൊഴാനൊക്കെയുള്ള അനുഗ്രഹം നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ കേട്ടോ. അടുത്ത ചോദ്യം. ഇതുവരെ ഞാൻ പറഞ്ഞതൊക്കെ ഇന്നലെ പെൻഡിങ് വെച്ച ചോദ്യങ്ങളാട്ടോ. അപ്പൊ ഇന്നത്തെ ചോദ്യം എടുക്കണേ ഉള്ളൂ. ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ കിങ്ങിണി ചാർത്താറുണ്ടല്ലോ, എന്താണ് കിങ്ങിണി, മണിയാണോന്ന്? അരഞ്ഞാണത്തിനെയാണ് കേട്ടോ കിങ്ങിണി എന്ന് പറയണത്. അരയിലെ മണിയോട് കൂടിയിട്ടുള്ള അരഞ്ഞാണത്തിനെയാണ് കിങ്ങിണി എന്ന് പറയുന്നത്. കിങ്ങിണി ചാർത്തുക എന്ന് പറഞ്ഞ് കിങ്ങിണി ചാർത്തി കാണാൻ നല്ല രസാട്ടോ. കഴിഞ്ഞ ദിവസം ഗുരുവായൂരപ്പനെ വെറുതെ ഇങ്ങനെ വെണ്ണ കൈ പിടിച്ച് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടുള്ള ദിവസം കിങ്ങിണി ഇങ്ങനെ അഴിഞ്ഞു തൂങ്ങിയ രീതിയിലായിരുന്നു കിടക്കണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണനെ വിശന്നപ്പോൾ വെണ്ണ ഇങ്ങനെ കഴിക്കാനായിട്ട് തുടങ്ങുക തോന്നുന്നു. വിശന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടിട്ടില്ലേ കുട്ടികളുടെ അരഞ്ഞാണം ഇത്തിരി ഇങ്ങനെ ലൂസായിരിക്കണത്, അതുപോലെ തോന്നും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെയായിരുന്നു അന്നത്തെ കിങ്ങിണി. അപ്പൊ ചേച്ചി ഈ ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് അന്നത്തെ ആ കിങ്ങിണിയുടെ കാര്യമാണ് ഓർമ്മ വന്നത്. അടുത്തതായിട്ട് ഷീജ ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ട്, ഗോരോചനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗോരോചനം എന്ന് പറഞ്ഞാൽ പശുവിൽ നിന്ന് ലഭിക്കുന്ന ഒരു വസ്തുവാണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. എനിക്കതിൻ്റെ വിശദമായ കാര്യങ്ങൾ അറിയില്ല. അടുത്ത ചോദ്യം ശരത് പ്രകാശ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ മാല ഇടുന്നതിന് ദേവസ്വം എത്ര രൂപയാണ് ചാർജ് ചെയ്യുന്നതെന്ന്. കല്യാണം ഷീട്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. നിങ്ങൾ രണ്ടാമത്തെ തവണയാണോ മാല ഇടുന്നത് എന്നുള്ളത് ദേവസ്വം നോക്കുന്നില്ല. നമുക്ക് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ തുളസി മാല ഇട്ട് കല്യാണം കഴിക്കാനായിട്ട് അഞ്ഞൂറ് രൂപയാണ് ഷീട്ടാ ഷീട്ടിന് എടുക്കാനായിട്ട് വേണ്ടത്. അത് തന്നെ നമ്മൾ ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ, ഫോട്ടോഗ്രാഫർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് അഞ്ഞൂറ് രൂപയുടെ ഒരു ടോക്കണും കൂടി എടുക്കണം. അങ്ങനെ ആയിരം രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. പിന്നെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ടുള്ള ദമ്പതിമാരാണെങ്കിലും അവർക്കിതുപോലെ തുളസിമാല ഷീട്ടാക്കി വാങ്ങിയിട്ട് കല്യാണ മണ്ഡപത്തിലേക്ക് കയറിയിട്ട് ഷീട്ട് കാണിച്ചു കൊടുത്താൽ വീണ്ടും വിവാഹം കഴിക്കാനുള്ള ഒരു അവസരമുണ്ട്. അങ്ങനെ കഴിക്കാനുള്ള അവസരം കിട്ടുന്ന സമയത്ത് ശരത്ത് എന്തായാലും ആ മണ്ഡപത്തിൽ നിന്നിട്ട് ശ്രീലകത്തേക്ക് നോക്കൂട്ടോ. നമുക്ക് ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കാറുണ്ട്. മണ്ഡപം നമ്മൾ കാണുന്ന സമയത്ത് ഒരു ഒരു വശത്തേക്ക് ചെരിഞ്ഞ ആ ഒരു ഭാഗത്താണ് നമുക്ക് കാണാ, വടക്ക് വശത്തേക്ക് നീക്കിയിട്ട് ഇട്ട പോലെയാണ് നമുക്ക് തോന്നുക. നേരെ നടയിൽ നിന്നിട്ടല്ല എന്ന് തോന്നും. പക്ഷെ അതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഗുരുവായൂരപ്പനെ കാണാനും സാധിക്കും. എങ്ങനെയാന്നുള്ളത് എനിക്കൊരു അത്ഭുതം കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത് പറഞ്ഞത്. അടുത്ത ചോദ്യം ഗീത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ ശ്രീകോവിലിലെ ഇടയ്ക്ക് വെണ്ണകൃഷ്ണനായിട്ട് ഒരു കയ്യിൽ വെണ്ണയും ഒരു കയ്യിൽ ഓടക്കോലുമായിട്ട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണന്റെ രൂപമായിട്ട് ചേർത്താറുണ്ടല്ലോ. അപ്പൊ ശരിക്കും വെണ്ണ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ശ്രീലകത്തെ വിളക്കിന്റെ ചൂടിൽ അത് ഉരുകി പോവില്ലേ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കദളിപ്പഴമായിരിക്കണം എന്ന് വെണ്ണയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കദളിപ്പഴം ഉണ്ണികൃഷ്ണന്റെ കയ്യിൽ കൊടുക്കാറുണ്ട് കേട്ടോ. എപ്പോഴും നമ്മള് ഉണ്ണികൃഷ്ണൻ ഒരു കയ്യിൽ കദളിപ്പഴവും ഒരു കയ്യിൽ ഓടക്കോലും പിടിച്ച് നിൽക്കാറുണ്ട്. ഉണ്ണികൃഷ്ണൻ അത്ര പ്രിയപ്പെട്ടത് തന്നെയാണ്, വെണ്ണ പോലെ പ്രിയപ്പെട്ടതാണ് കദളിപ്പഴം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ എൻ്റെ മുത്തശ്ശിയും തൊട്ട് തുടങ്ങിയതാണ് എല്ലാ ദിവസവും കദളിപ്പഴവും പട്ടുകോണകവും ഗുരുവായൂരപ്പനെ എടുത്തു വെക്കാനായിട്ട്. അപ്പം എന്ത് ബുദ്ധിമുട്ടുകൾക്കും ഭഗവാന് ഒരു കദളിപ്പഴം കൊടുത്താൽ അതും നന്നാവും തന്നെയാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളൂ. ഇനിയും ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. മുഴുവൻ എടുക്കാൻ വിഷ്ണു സമ്മതിക്കുന്നില്ല. ഇന്നും വിഷ്ണുവിന് തിരക്കുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിന്ന് നിർത്തുകയാണ്. ഇന്നലെ ഇന്നലത്തെ ചോദ്യങ്ങൾ ഇന്ന് എടുത്ത പോലെ ഇന്നത്തെ ചോദ്യങ്ങൾ നാളെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാം. ഉണ്ണികൃഷ്ണൻ്റെ കഥകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. നാളെ കാണാം കേട്ടോ. നന്ദി.